അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ ഈ വീഡിയോ കാണുന്ന ഓരോ മുഅ്മിനീങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരാണ്. കാരണം കമൻറ്റിൽ നോക്കിയാൽ കാണാവുന്നതാണ്, കൂടുതലും കമൻറ്റ് ഓരോ വിഷമങ്ങൾ പറയുന്നവരാണുള്ളത്. ഓരോ പ്രയാസങ്ങൾ, അതുപോലെ കല്യാണം ശരിയാവാത്തവർ, പിന്നെ കടം, ഒരുപാട് കടമുള്ളവർ, അതുപോലെ ഒരു വീടുണ്ടാവാൻ ഒരുപാട് കാലമായി കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ്, പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളാണ് ഈ വീഡിയോയിൽ കൂടുതലും കാണുന്നത്, എൻ്റെ വീഡിയോ കൂടുതലും കാണുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലും പ്രയാസം മാറാനും ദുഃഖങ്ങൾ മാറാനുമുള്ള ഓരോ ദിക്റുകളും ദുആകളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യാറുമുള്ളത്. പ്രയാസങ്ങളില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവും ഓരോ തരത്തിലുള്ള ഓരോ പ്രയാസങ്ങൾ. അത് പാവപ്പെട്ടവനാണെങ്കിൽ പോലും പണക്കാരനാണെങ്കിലും അവർക്കുമുണ്ടാവും പ്രയാസം. പ്രയാസങ്ങളെ കൊണ്ട് പല പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോയവരും ഉണ്ടാവാം, അല്ലേ? ഈ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറാൻ നമ്മുടെ ലോകത്തിലെ നേതാവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് എന്തിനും ഒരു പരിഹാരമാണ്, അല്ലേ? ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ നേടിയെടുത്തത്. ഈ പറയുന്നൊരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്ത് ഉദ്ദേശത്തിനാണോ ഈ സ്വലാത്ത് ചൊല്ലുന്നത്, ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരുന്നതാണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് എന്നല്ല, എത്രയോ സ്വലാത്തുകൾ, ഈ സ്വലാത്ത് ഞാൻ തിരഞ്ഞെടുത്തത് ഒരു കുഞ്ഞു സ്വലാത്തായതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്ക് ചൊല്ലാനും എളുപ്പമാണല്ലോ, നല്ല ഫലവുമുള്ളൊരു സ്വലാത്താണിത്. അപ്പം ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ കേട്ടോ. ഈ സ്വലാത്ത് മാത്രമല്ല, ഒരുപാട് സ്വലാത്തുകളുണ്ട് ചൊല്ലാൻ. അതൊക്കെ നമ്മൾ ഓരോ നമ്മുടെ മുറാദുകളും എന്ത് പ്രയാസമാണോ നമുക്കുള്ളത് അതൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളൊരു നേർച്ചയാക്കിക്കൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായും അതിനുള്ള ഉത്തരം നമുക്ക് കാണാവുന്നതാണ്. ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി ചെല്ലണം. ഒരു കണക്ക് നിങ്ങളുടെ മനസ്സിൽ വെക്കുക, ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലും ഇൻഷാ അല്ലാ എന്ന്. എന്നിട്ട് ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാവുന്നതാണ്. സ്വലാത്ത് ചൊല്ലി എത്രയോ പേർക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലേ? അതുപോലെ എത്രയോ വലിയ രോഗങ്ങൾ മാറിയിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലി, ശമനം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുത്തൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ഒരു എണ്ണം നേർച്ചയാക്കിയിട്ട് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ പ്രയാസങ്ങൾ തീർന്നിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് അവർ നേർച്ച വെച്ച് ചൊല്ലിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ, അതുപോലെ രോഗങ്ങൾ വരെ മാറിയവരുണ്ട്. ഒരുപാട് രോഗത്തിന് ശമനം കിട്ടിയിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്. ഇന്ന് നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ഒരു സ്വലാത്താണ് പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. കാരണം എപ്പോഴാണ് ചൊല്ലേണ്ടത്, അതുപോലെ എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അത് എന്നി അതുപോലെ ചെയ്താലല്ലേ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഇഖ്ലാസോടെ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. എത്ര എളുപ്പമാണ് ചൊല്ലാനല്ലേ? ഓരോ ദിവസവുമാണ് നൂറ് തവണ ചൊല്ലേണ്ടത്. അത് ഇന്ന സമയം ഒന്നുമില്ല, നിങ്ങൾക്ക് ഏത് സമയമാണ് ചൊല്ലാൻ കഴിയുക ആ ഒരു സമയം നിങ്ങൾക്കിഷ്ടമുള്ള സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ തന്നെ ചൊല്ലുക. വെറും നൂറ് തവണ, ചെറിയൊരു കുഞ്ഞു സ്വലാത്താണിത്. വെറും നൂറ് തവണ നാം എന്ത് നിങ്ങൾ ഇത് ചൊല്ലുന്നത് എന്ത് കാര്യത്തിനാണോ ഇത് ചൊല്ലുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ ആ പ്രയാസം, ആ ഒരു വിഷമം, അല്ലെങ്കിൽ കടം വീടാനാണോ, ഒരുപാട് പേരുണ്ട് കല്യാണം ശരിയാവാത്തവർ കമൻറ്റിൽ ഇഷ്ടം പോലെ എഴുതി അറിയിക്കുന്നത് കാണാവുന്നതാണ്. അവരൊക്കെ ഈ ഒരു സ്വലാത്ത് എൻ്റെ കല്യാണം പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടാനാണ് ഞാൻ എല്ലാ ദിവസവും നൂറ് സ്വലാത്ത്, ഈ പറഞ്ഞ നൂറ് സ്വലാത്ത് ഞാൻ ചൊല്ലും, എൻ്റെ ആ ആഗ്രഹം പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടാൻ എന്ന് മനസ്സിൽ നിങ്ങളൊരു നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ചൊല്ലാൻ കഴിയുക ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ചൊല്ലിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഏതാണ് സ്വലാത്ത് എന്ന് പറയാം. ഞാൻ എത്ര തവണയാണ് ചൊല്ലേണ്ടത് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ഇന്ന സമയം, മഗ്‌രിബിൻ്റെ സമയം, സുബഹിൻ്റെ സമയം ഒന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയ ടൈം കിട്ടുക, നിങ്ങൾ എത്രയും നല്ലത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ച് നിങ്ങൾ ചെല്ലുക. നിങ്ങളുടെ റൂമിലോ അല്ലെങ്കിൽ ആരോട് സംസാരിക്കാതെ ചെല്ലുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങളുടെ ആ പ്രയാസം എന്താണോ അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. ഏതാണ് സ്വലാത്തെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ്. ഒന്നുകൂടെ പറയാം, ഞാൻ നിങ്ങളിത് എഴുതിയെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാലും മതി. ഒരു രണ്ട് മൂന്ന് പ്രാ തവണ നിങ്ങൾ പറയുമ്പോഴേക്കും ഇത് കാണാതെ പഠിച്ചോളും. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. ഞാൻ ചൊല്ലുമ്പം എൻ്റെ കൂടെ ചൊല്ലിക്കോളൂ കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. ഞാൻ ഇത്രയും തവണ ഇത് ചൊല്ലിയത് നിങ്ങൾക്ക് എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ കാണാപ്പാഠമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ടായോ അല്ലെങ്കിൽ എഴുതിയെടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു സ്വലാത്ത് നിങ്ങൾ എന്തിനാണോ നിങ്ങൾ എന്തിനാണോ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴാണ് ടൈം കിട്ടുക ആ ഒരു സമയത്ത് നൂറ് തവണ എല്ലാ ദിവസവുമായിട്ട് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന ഈ പുണ്യമാക്കപ്പെട്ട ഈ സ്വലാത്ത് നൂറ് പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആ ഒരു മുറാദ് ഹാസിലാവാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നൂറ് തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എനിക്ക് നിങ്ങൾക്ക് ഇത് ചൊല്ലിയിട്ട് ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ നിങ്ങളും ഇത് ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ഉള്ളത് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തി, ഒരു നിസ്കാരമാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എടുത്തിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി ആരോടും സംസാരിക്കാതെ ചൊല്ലിക്കോളി. അതായിരിക്കും ഖൈറുണ്ടാവുക, പെട്ടെന്ന് ഉത്തരം കിട്ടുക. അതുകൊണ്ട് ഞാൻ മുന്നുള്ള മുന്നേയുള്ളയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്രയോ എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിലുള്ളത് തന്നെയാണ് ഓരോ സ്വലാത്ത് ചൊല്ലി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറിയത്. ഞാൻ കാണാത്തവർ വീഡിയോ ഉണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി ഇതിന് ഉത്തരം കിട്ടുമെന്ന വിശ്വാസത്തോടെ നിങ്ങൾ ചൊല്ലിക്കോളി, ഉത്തരം കിട്ടുന്നതാണ്. എന്ത് പ്രയാസമായാലും ആ ഒരു പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി കിട്ടുന്നതാണ്. കാരണം ഞാൻ ഇത്രക്കും ഉറപ്പിൽ പറയുന്നത്, എനിക്ക് എത്രയോ ഒന്നും രണ്ടും മൂന്നുമല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ സ്വലാത്തിലൂടെ കിട്ടിയത്, എത്രയോ ഉണ്ട്. ഞാൻ എനിക്കെന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് സ്വലാത്ത് നേർച്ച വെക്കലാണ്. നേർച്ച വെക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര എണ്ണം എനിക്ക് ഇത്രയാണ് ചൊല്ലാൻ പറ്റുക, ആ ഒരു എണ്ണം ഞാൻ നേർച്ച വെക്കും. എന്നിട്ട് അത് ചൊല്ലിത്തീരുന്നതിന് മുന്നേ എൻ്റെ ആഗ്രഹം സഫലമാവാറുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആത്മാർത്ഥതയോടുകൂടി അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം ചൊല്ലുക കേട്ടോ. അല്ലാതെ നിസ്കരിക്കാതെ സ്വലാത്ത് ചൊല്ലിയിട്ട് അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടിയെന്ന് വരില്ല.
നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിച്ച് നിസ്കാരത്തിൽ ചെല്ലാവുന്നതും തസ്ബീഹുകളും ദുആകളും ഒക്കെ നിർവഹിച്ച് പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിസ്കാരപ്പായിൽ ഇരുന്നാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുക, അങ്ങനെയും ചെല്ലാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെല്ലുക. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.